തച്ചനാട്ടുകര സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ അനിശ്ചിതത്വം നീങ്ങി. നാട്ടുകൽ തേങ്ങക്കണ്ടമലയിൽ 66 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. നിർമ്മാണം അനന്തമായി വൈകുന്നത് മന്ത്രി റോഷി അഗസ്റ്റിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem നേരിട്ട് അറിയിച്ചിരുന്നു.
നിലം കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. ഈ മാസം പകുതിയാകുമ്പോഴേക്കും പ്രവൃത്തി പൂർത്തീകരിക്കാനാകും. ഏപ്രിൽ മാസം അവസാനത്തോടെ ടാങ്കിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു.
അതായത് അടുത്ത ആഴ്ചയോടുകൂടി നമുക്ക് ഇതിൻ്റെ ഫ്ലോറിംഗ് കോൺക്രീറ്റ് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുമെന്നും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി ടാങ്ക് നിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. സമാന്തരമായി വീടുകളിലേക്കുള്ള കണക്ഷനും അതുപോലെ തന്നെ മറ്റ് റോഡുകളിലൂടെയുള്ള പൈപ്പ് ലൈൻ പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തച്ചനാട്ടുകരയും alanalloor ഉം കോട്ടപ്പാടത്തെയും ജനങ്ങളുടെ ഈ മേഖലയിലെ പതിറ്റാണ്ടുകളായിട്ടുള്ള അവരുടെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താനാകുന്ന ഈ ഒരു പ്രവൃത്തി അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു.
ചെത്തല്ലൂർ മുറിയങ്കണ്ണിപ്പുഴ കേന്ദ്രീകരിച്ചാണ് പദ്ധതി പ്രവർത്തിക്കുന്നത്. പുഴയിലെ കിണറിന്റെയും പമ്പ് ഹൗസിന്റെയും നിർമ്മാണവും പാലോട് കൂത്തുപറമ്പിലെ ജലശുദ്ധീകരണശാലയും വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചിരുന്നു. ഇവയോടൊപ്പം സംഭരണി നിർമ്മിക്കാനുള്ള സ്ഥലം പിലാക്കുന്നിൽ കണ്ടെത്തിയിരുന്നെങ്കിലും എല്ലായിടത്തേക്കും വെള്ളമെത്താൻ ഇവിടെ സംഭരണി നിർമ്മിച്ചാൽ സാധിക്കില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് പ്രവർത്തനം നിലച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമിന്റെ നേതൃത്വത്തിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള തേങ്ങാക്കണ്ടമലയിൽ സ്വകാര്യ വ്യക്തിയുടെ 65 സെന്റ് സ്ഥലം സംഭരണി നിർമ്മിക്കാനായി കണ്ടെത്തി. പദ്ധതിക്ക് അനുയോജ്യമാണെന്ന പരിശോധനയിലും വ്യക്തമായതോടെ സ്ഥലം ഏറ്റെടുത്ത് വാട്ടർ അതോറിറ്റിക്ക് കൈമാറി. എന്നാൽ പിന്നീട് തുടർ പ്രവൃത്തികളൊന്നും മുന്നോട്ടു പോകാതെ പദ്ധതി പാതി വഴിയിലാകുമെന്ന് കണ്ടതോടെ ജലവിഭവ വകുപ്പ് മന്ത്രിയെ KPM Saleem വിഷയം നേരിട്ട് അറിയിച്ചിരുന്നു. തുടർന്നാണ് ടാങ്ക് ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനം ആരംഭിച്ചത്.
അതിലേറ്റവും പ്രതിസന്ധി നിറഞ്ഞിരുന്ന ഒന്നായിരുന്നു നമുക്ക് പിന്നെ ടാങ്ക് നിർമ്മാണത്തിനുള്ള സ്ഥലം കണ്ടെത്തലും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് പിന്നെ വ്യവഹാരങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിൻ്റെ കൂടി ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
66 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ളതാണ് ടാങ്ക്. പദ്ധതിയിൽ 3 പഞ്ചായത്തുകളിലെ 22,000 വീടുകളിലേക്ക് പൈപ്പ് വഴി ശുദ്ധജലമെത്തിക്കാൻ 142 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.